നമുക്കത് ആ വരട്ടെ, വരുമ്പോ ചെയ്യാം. ആ
ആ സമയത്ത് എനിക്ക് രണ്ട് മൂന്ന് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അവരെന്നെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു.
സാമ്പത്തികം സഹായിക്കാൻ വേണ്ടി പ്രണയിച്ചതാണോ?
അല്ലല്ല,
ഒന്നോ രണ്ടോ?
ഓ രണ്ട് മൂന്നെണ്ണം ചേച്ചി.
എടാ ഒരേ സമയത്തോ?
ആ അതല്ലേ ഞാൻ
നീ എന്നെ ബോയിങ് ബോയിങ് വല്ലതും കണ്ടിട്ടാണോ ഈ പരിപാടി കാണിച്ചത്?
അതിനെ പ്രണയം എന്ന് വിളിക്കണ്ടേ ചേച്ചി?
ഫണ്ട് റേസർ എന്ന് വിളിച്ചാ മതിയല്ലേ?
എന്ത് വേണം വിളിക്കുക ആ സമയം.
എന്റെ ദേവി, എന്തെല്ലാം കേക്കണം.
അപ്പൊ ആ സമയത്ത് നമ്മൾ അവരുടെ ഒരു ധൈര്യത്തിൽ behind every man there is a woman എന്ന് പറഞ്ഞാൽ ബിഹൈൻഡ് എവറി
മോളെ മോനെ നീ വീട്ടിൽ പോണം.
എന്റെ ലൈഫിൽ അങ്ങനെ there are many women എന്ന് വേണം പറയാൻ.
എടാ വീട്ടിൽ പോണം, ഞാന് വീട്ടിൽ പോണോന്ന്.
അവർക്ക് അതൊക്കെ അറിയാന്നേ.
അതെ, ഇത്രയും ഫിലിം എല്ലാം ചെയ്യുമ്പോ പുള്ളിക്കാരത്തി ക്രിട്ടിസൈസ് ചെയ്യോ ഭാര്യ?
ആ ആ പക്ഷെ ഇത് കാണൂലല്ലോ, കണ്ടാലേ ക്രിട്ടിസൈസ് ചെയ്യാം.
സിനിമയ്ക്ക് കൊണ്ടുപോകത്തില്ലേ?
cinima കാണും, എന്റെ cinima കാണുമല്ല.
ഉം ഏ എന്നതാടാ പറയുന്നത്? ചുമ്മാ എന്നെ എന്തേലും ഒക്കെ പറയും. പിന്നെ സ്വന്തം ഭർത്താവ് പറയും അഭിനയിക്കും.
ഇത് എന്റെ ഒരു കാണാൻ കൊള്ളുന്ന ഒരു cinima പറഞ്ഞ ചേച്ചി, അടുത്ത കാലത്ത് ഇറങ്ങിയ
വർഷങ്ങൾക്ക് ശേഷം എന്നാ കുഴപ്പം?
ഒരു വർഷം കഴിഞ്ഞു, അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട്
നീ ചെയ്ത ഡയറക്ടേഴ്സ് ഒക്കെ അടിക്കും.
ഒരിക്കലുമില്ല. അവർക്കൊക്കെ അത് ബോധ്യമുണ്ട്.
ഏ അപ്പൊ ധ്യാനം അത് ബോധ്യം ഉണ്ടായിട്ടാ ചെയ്യാ?
ചെയ്ത് ചേച്ചി കഥ പോലും അറിയാത്ത ഞാൻ എങ്ങനെ ചേച്ചി എന്നോട് ഇത്രയും പറഞ്ഞിട്ട് ചേച്ചി ചെയ്യില്ലേ?
പോട്ടെ, ചേട്ടനോട് കഥ ചോദിച്ചില്ലെന്ന് നോക്കാം, ബാക്കിയുള്ളവരോട് ഒന്നും ചോദിക്കുമല്ലേ?
ഉം ആരോടും ചോദിച്ചു നോക്ക് ചേച്ചി, ഞാൻ ആരോടും പോയി കഥ ചോദിച്ചു. അതുകൊണ്ടല്ലേ എന്നെ ഇത്ര സ്നേഹം അവർക്കൊക്കെ എപ്പോഴും. ഒന്നും ചോദിക്കില്ല ഞാൻ.
അയ്യോ അയ്യോ, അങ്ങ് അഭിനയിക്കും.
ഓ കുളത്തിൽ ചാടണോ ചാടും, പുല്ല് പറിക്കണോ പറിക്കും, എല്ലാം ചെയ്യും.
അന്ന് രാവിലെ എന്നാ പറയുന്നത്? അയ്യോ, അന്ന് രാവിലെ എന്നാ പറയുന്നത് അതൊക്കെ ചെയ്യുവോ?
ഉം അങ്ങനെ തന്നെ നമ്മുടെ ജോലിയല്ലേ, നമ്മൾ ഫ്രീലാൻസ് ചെയ്യല്ലേ.
ആ ഫ്രീലാൻസ് അല്ലേ?
ഫ്രീ ആയിട്ടല്ല, പക്ഷെ ഫ്രീലാൻസ്.
അതാ. <laughs>